പോസ്റ്റിൽ കാണുന്നത് അൽപവസ്ത്ര ധാരികളായി മ്യൂസിക്കിനൊപ്പം തുള്ളുന്ന അങ്ങനൊരു സൂംബ ഡാൻസിനെ പറ്റി പോലും അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ അല്പവസ്ത്രധാരികളായൊന്നുമല്ല ഇത് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു സാധനം ആ പോസ്റ്റിലുണ്ട്. അതാണല്ലോ കുറച്ചുകൂടെ ചർച്ചയാവാൻ കാരണം.
അത് അതൊന്ന് ക്ലിയർ ചെയ്ത്
അതൊന്ന് ക്ലിയർ ചെയ്യണ്ട്. നിങ്ങൾ പറഞ്ഞ അല്പവസ്ത്രത്തിന്റെ കാര്യം.
ഒന്നാമത് ടി കെ അഷ്റഫിന്റെ ഇപ്പൊ വിവാദമായിട്ടുള്ള ആ പോസ്റ്റ് എല്ലാവരും ഒന്ന് വായിക്കുന്നത് നല്ലതാണെന്നാണ് അഭിപ്രായം. പല ആളുകളും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അത്രയും വലിയ രൂപത്തിലുള്ള പ്രതികരണം അതിനോട് വരുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ അല്പവസ്ത്രധാരികളായി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചു എന്നൊക്കെയാണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു മിനിറ്റ്, ഞാനത് പൂർത്തിയാക്കട്ടെ. പൂർത്തിയാക്കട്ടെ.
വസ്ത്രധാരികളാണ്, ആൺ പെൺ വ്യത്യാസമില്ല, ഇടകലർന്നാണ് അവരിത് കളിക്കുന്നത് എന്നാണ് പുള്ളിയുടെ പോസ്റ്റ്.
ഇതാണ് പോസ്റ്റ്. അങ്ങനെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞതുപോലെയാണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇവിടെയുള്ള പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളെ അല്പവസ്ത്രധാരികൾ എന്നോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ആക്ഷേപിച്ചിട്ടില്ല. ഇവിടെ കൃത്യമായി തന്നെ ആ പോസ്റ്റ് മുഴുവൻ വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിന്റെ വാചകം പോലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല എന്ന് വെച്ചാൽ ആ സംസ്കാരത്തിലേക്ക് കുട്ടികളെ അയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകുന്നതിനോട് വിയോജിപ്പുണ്ട്. അവിടെ ആ ലിബറൽ സംസ്കാരത്തോട് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സംസ്കാരത്തിലേക്കല്ല കുട്ടികളെ അയക്കുന്നത്, പൊതുവിദ്യാലയത്തിലേക്ക് അയക്കുന്ന ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിനാണ് ഇവിടെയാണ് പറഞ്ഞത്. അല്ലാതെ ഓൾറെഡി ഇവിടെ പിന്നെ പൊതുവിദ്യാലയത്തിൽ അല്പവസ്ത്രം ധരിക്കുന്നു എന്നോ അല്ലെങ്കിൽ അവർ മോശക്കാരാണ് എന്നുള്ള ഒരു അധിക്ഷേപവും അതിലില്ല. കാരണം ഇത് ഒന്നുകൂടി പറയാം, ഇത് പിന്നെ ഈ പോസ്റ്റ് വരുന്നത് ആ സർക്കുലർ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ സർക്കുലർ വെച്ചുകൊണ്ടാണ്. ആ സമയത്ത് എന്ത് ചെയ്തിട്ടില്ല, ഇത് നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് ഓൾറെഡി അല്പവസ്ത്രമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയോ? ഇല്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ് അല്പവസ്ത്രം എന്ന് ഉള്ള ആ ഒരു ടേം എന്തുകൊണ്ട് അവിടെ വന്നു? അത് ന്യായമായിട്ടുള്ള ഒരു സംശയമാണ്. അവിടെയാണ് സൂംബ എന്ന് പറയുന്നത്. ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വാചകത്തിനാണ് ആദ്യം സൂംബ എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നത്. ജംബോ അല്ലെങ്കിൽ ജിംബോ എന്ന അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് പറയുന്നു. അതിന് തൊട്ടടുത്ത ദിവസം വിദ്യാഭ്യാസ മന്ത്രി അത് നടപ്പിലാക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് ഈ സർക്കുലറാണ്. ഇത് നടപ്പിലാക്കാൻ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടൊരു സർക്കുലറാണ്. ആ മുഖ്യമന്ത്രി അത് പറഞ്ഞ ആ സമയത്ത് തന്നെ ഞങ്ങളിത് ഈ വിഷയം ടേക്കപ്പ് ചെയ്യുകയും ഞങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളുടെ സ്പോട്ട്ലൈറ്റ് പോലെയുള്ള പരിപാടികളിലൂടെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ചൊരു ചർച്ചയും വന്നിട്ടില്ല, ഇതെങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നതിനെക്കുറിച്ചും ധാരണയില്ല. പക്ഷേ സൂംബയാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, സൂംബയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പം സൂംബയിൽ ഞങ്ങൾക്ക് വിയോജിപ്പുള്ള ഒരുപാട് എലമെന്റുകളുണ്ട്. അതിൽ വസ്ത്രധാരണമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ കൂടിക്കലരൽ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, സെലിബ്രേഷൻ കൾച്ചറിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് വിയോജിപ്പുള്ള മേഖലകളാണ്. അതിൽ വസ്ത്രധാരണം പ്രത്യേകം പറയാൻ കാരണം എന്താണ്? ഓൾറെഡി പിന്നെ കലാവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൽ സൂംബ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഇത് കരിക്കുലത്തിലേക്ക് വന്നു കഴിഞ്ഞു. ആ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എലമെന്റിൽ വിയോജിപ്പുള്ളതാണ്. ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തത്, കുട്ടികൾ വീട്ടിൽ നിന്ന് പരിശീലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകർ മുഖേന എല്ലാ കുട്ടികൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്? സൂംബയുടെ വീഡിയോ ലിങ്കുകൾ അയച്ചിട്ടുണ്ട്. ആ ലിങ്കുകൾ പരിശോധിച്ച് നോക്കിയാൽ ഇതാണ് ആ ഒരു ടെക്സ്റ്റ് ബുക്ക്. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ PDF ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അതിലുള്ള വസ്ത്രധാരണത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. രണ്ടാമത്, കുട്ടികൾക്ക് അയച്ചിട്ടുള്ള ലിങ്ക് വേണമെങ്കിൽ എല്ലാവർക്കും അത് ഷെയർ ചെയ്യാം. അതിൽ വസ്ത്രധാരണം എന്ന് പറയുന്നത് വളരെ വലിയ എലമെന്റ് ആണ്. മൂന്നാമത്തത്, സൂംബ എന്ന് പറയുന്നത് അത് ഗ്ലോബലി തന്നെ അതിന് വെബ്സൈറ്റ് അടക്കമുണ്ട്. ആ വെബ്സൈറ്റുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ നിങ്ങൾ അതിനെ എതിർത്തെന്ന് വരും. അത്രത്തോളം വൾഗറായിട്ടുള്ള ഡ്രസ്സിംഗ് ആണ് അതിൽ കാണാൻ പറ്റുക. എന്ന് വെച്ചാൽ വരാനിരിക്കുന്നത് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് സൂംബ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമാണ്, ആ ഒരു കാര്യം നടപ്പിലാക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവിടെ ഒറ്റ മിനിറ്റ്, അവിടെ ആ നമ്മുടെ മുമ്പിലുള്ള എല്ലാ കാര്യങ്ങളും ടെക്സ്റ്റ് ബുക്കിലും അധ്യാപകർ വഴി കിട്ടുന്ന ലിങ്കിലും എല്ലാത്തിലും വസ്ത്രധാരണം എന്ന് പറയുന്ന എലമെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നിടത്ത് വസ്ത്രധാരണം എന്ന് പറയുന്ന ഒരു കാര്യവും ഞങ്ങൾ പ്രത്യേകം പറഞ്ഞു. അതിന്റെ അർത്ഥം ഓൾറെഡി നടപ്പിലാക്കാത്തൊരു കാര്യത്തിൽ ഇതാ അല്പവസ്ത്രത്തിൽ പിന്നെ എന്ത് ചെയ്യാണ് നടപ്പിലാക്കി എന്നതല്ല, മറിച്ച് നടപ്പിലാക്കുമ്പോൾ അതിൽ വസ്ത്രം എന്ന് പറയുന്ന എലമെന്റ് ഇല്ലെങ്കിൽ ബാക്കി എലമെന്റുകളോടുള്ള വിയോജിപ്പ് മാത്രമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്.